Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ചിത്രകലയിൽ നൂലുകൊണ്ട് വിസ്മയം തീർത്ത് താരമായിരിക്കുകയാണ് വിളയൂർ കുപ്പൂത്ത് സ്വദേശി മുഹമ്മദ് ദിൽഷാദ്. ഒട്ടേറെ പ്രമുഖരുടെ ചിത്രങ്ങളാണ് ഈ പത്താം ക്ലാസ്സുകാരൻ ത്രെഡ് ആർട്ടിലൂടെ നിർമ്മിച്ചെടുത്തത്. യൂട്യൂബ് നോക്കി പഠിച്ചാണ് ദിൽഷാദ് ചിത്രവരയിൽ നൂൽ കൊണ്ട് വിസ്മയം തീർക്കുന്ന തന്റെ കഴിവ് വികസിപ്പിച്ചെടുത്തത്. നൂലും ആണിയും കൊണ്ട് ഏറെ നേരം കഷ്ടപ്പെട്ടാണ് ദിൽഷാദ് ഒരു ചിത്രം പൂർണ്ണമാക്കുന്നത്. നെയ്മർ, വിളയൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബോച്ചെ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ ചിത്രങ്ങളാണ് ത്രെഡ് ആർട്ടിലൂടെ ദിൽഷാദ് നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. ചിത്രത്തിന്റെ പെർഫെക്ഷനും ഏവരുടെയും പ്രശംസയ്ക്ക് ദിൽഷാദിനെ അർഹനാക്കി. Edappalam P T M Y H S S സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ദിൽഷാദിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് വീട്ടുകാരും ഒപ്പമുണ്ട്.
എൻ്റെ പേര് മുഹമ്മദ് ഇൽഷാദ്. ഞാൻ കുപ്പൂത്താണ്. ഞാൻ പഠിച്ചത് പത്ത് Edappalam P T M Y H S എടപ്പലത്തിലാണ്. എൻ്റെ പത്ത് ഇപ്പോൾ കഴിഞ്ഞു. ഞാൻ യൂട്യൂബ് കണ്ടിട്ടാണ് ഇത് ചെയ്തത്. യൂട്യൂബിൽ എം ഫോർട്ടൊക്കെ അറിയണ യൂട്യൂബർ ചെയ്തത് കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ടാണ് ഇത് ചെയ്തത്. ഇത് ഞാൻ രണ്ട് മൂന്നാളെ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നെയ്മർ, പിന്നെ ഇവിടുത്തെ ഒരു ഏട്ടനെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. നാട്ടുകാരൊക്കെ ഇത് കണ്ടിട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഫാമിലിയൊക്കെ സപ്പോർട്ടായിരുന്നു. ഉണ്ടാക്കുമ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു.
ഈ ഒരു ഫീൽഡിലേക്ക് പോകണമെന്നുണ്ടോ?
ആ ഗ്രാഫിക് ഡിസൈൻ അങ്ങനത്തെ ആർട്ടിലേക്ക്.
വിളയൂർ കുപ്പൂത്ത് പാലുളി ഷൗക്കത്ത് മിസിരിയ ദമ്പതികളുടെ മകനാണ് ദിൽഷാദ്. നാട്ടുകാരും ഏറെ പ്രോത്സാഹനത്തോടെ ഇർഷാദിന്റെ കൂടെയുണ്ട്. വിവിധ ക്ലബ്ബുകളായ അഭിലാഷ് കുപ്പൂത്ത്, കെ എഫ് സി കുപ്പൂത്ത്, നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ്, സിൻഡിക്കേറ്റ് മാളിന്റെയും നേതൃത്വത്തിൽ നിരവധി അനുമോദനങ്ങളും ദിൽഷാദിനെ തേടിയെത്തിയിട്ടുണ്ട്. ത്രെഡ് ആർട്ട് കൂടാതെ കാലിഗ്രഫിയിലും ദിൽഷാദ് കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ തന്നെ തുടരാനാണ് താല്പര്യമെന്നും ഭാവിയിൽ ഗ്രാഫിക് ഡിസൈനർ ആവാനാണ് തന്റെ ആഗ്രഹമെന്നും ദിൽഷാദ് പറഞ്ഞു.